കുംഭമേള പ്രാകൃതമാണ്, മുണ്ടും തുണിയുമില്ലാത്ത സന്യാസിമാരുടെ ശരീര പ്രദർശനമാണ് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് പാളയത്തിലെ ചങ്ങാതികളെ വരെ വെറുപ്പിച്ച കേരള രാഷ്ട്രീയ ബോധത്തെക്കുറിച്ച് ജയരാജ് മിത്രയുടെ കുറിപ്പ്. ഇടത് തീപ്പൊരികൾ ചാണകം ചവിട്ടി എന്ന് കരയുന്നവർക്കൊരു ചുട്ട മറുപടിയാണ് ഈ കുറിപ്പ്. കുംഭമേളയിൽ കണ്ട മുൻ ഇടത് പ്രവർത്തകരെ പറ്റിയും അവർ പറഞ്ഞ ഒരു പരാമർശവും ഈ കുറിപ്പിലൂടെ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഒടുവിൽ എത്തിച്ചേരുന്ന ഇടം എന്ന് പൊട്ടിച്ചിരിയോടെയും ഇളം ചിരിയോടെയും അവർ പറഞ്ഞു എന്നാണ്. എല്ലാം പണ്ടത്തെ ഇടത് തീപ്പൊരികൾ. കുംഭമേളയെക്കുറിച്ചുള്ള എഴുത്തുകാരൻ ജയരാജ് മിത്രയുടെ കുറിപ്പ് ചർച്ചയാവുന്നു. ആ കുറിപ്പ് വായിക്കാം. കുംഭമേളയിൽ അലഞ്ഞു നടക്കുമ്പോൾ പലരുമായും പല കാര്യങ്ങൾ സംസാരിച്ചു. അപ്രതീക്ഷിതമായി പല വിശിഷ്ട വ്യക്തികളെയും കണ്ടു. നിരഞ്ജിനി അഖാഡയിൽ നിന്നും കിന്നർ അഖാഡയിൽ നിന്നും ജുന അഖാഡയിൽ നിന്നും ഒരേ കാര്യം ഞങ്ങൾ ആവർത്തിച്ചു കേട്ടു. കുംഭമേളയിൽ പങ്കെടുക്കാൻ മേള അതോറിറ്റിയും യു പി സർക്കാരും എല്ലാം സംസ്ഥാന സർക്കാരുകളെയും ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നത്രേ. ഏവരും സന്തോഷത്തോടെ ആ ക്ഷണം സ്വീകരിച്ചു. മിക്കവരും പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ കേരളം മാത്രം ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് അറിയിച്ചത്രേ. എന്തൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത് എന്ന് നോക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം നടക്കുന്ന ഇടത്ത് ഞങ്ങളും വരുന്നു എന്ന് പറയുന്നതിനു പകരം ഇത് പ്രാകൃതമാണ്, മുണ്ടും തുണിയുമില്ലാത്ത സന്യാസിമാരുടെ ശരീര പ്രദർശനമാണ് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് പാളയത്തിലെ ചങ്ങാതികളെ വരെ വെറുപ്പിച്ച രാഷ്ട്രീയ ബോധം കേമം എന്നേ പറയാനുള്ളൂ. നഗ്നതയെക്കുറിച്ച് പറയാത്തത് അതിനെപ്പറ്റി വിശദമായി ഒരിക്കൽ എഴുതിയത് കൊണ്ടാണ് എന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മേളയിൽ പതിനഞ്ച് ദിവസം താമസിച്ചത് സെക്ടർ പന്ത്രണ്ടിലെ ജുന അഗാഢ ഒരുക്കിയ ടെന്റിലാണ്. അവിടെ വന്ന ആയിരത്തോളം പേരെ പരിചയപ്പെട്ടവരിൽ പതിനഞ്ച് പേർ B J P, A B V P, R S S, Seva Bharati ബന്ധമുള്ളവർ. മൂന്ന് പേർ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. ബാക്കി ഞാൻ പരിചയപ്പെട്ട എല്ലാവരും മുൻ ഇടതു പ്രവർത്തകരായിരുന്നു. എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഒടുവിൽ എത്തിച്ചേരുന്ന ഇടമെന്ന് പൊട്ടിച്ചിരിയോടെയും ഇളം ചിരിയോടെയും പറഞ്ഞവർ. സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന കുംഭമേളയ്ക്ക് വന്ന് താമസിച്ചത് ഈ ടെന്റിലാണ്. എഴുത്തുകാരനായ കെ എൻ ഷാജി മേളയ്ക്ക് വന്നിരുന്നു. കേരള പോലീസിലെ ഏറ്റവും ഉയർന്ന ഓഫീസർമാരും I T വിദഗ്ധരും വന്നുപോയി. ഞാൻ നേരിൽ കണ്ടത് മാത്രമാണ് ഇവിടെ പറയുന്നത്. വിദേശത്ത് നിന്നും ഫ്ലൈറ്റിൽ വന്ന് മേളയിൽ പങ്കെടുത്ത് തിരിച്ച് വിദേശത്തേക്ക് തന്നെ തിരിച്ചു പോയവർ ഏറെ. എന്തിനാണ് അധികം, കേരള കലാമണ്ഡലത്തിൽ നിന്നും നൃത്തം പഠിച്ച് ഇടത് കൂടികുത്തിയ മഹാരാജാസിൽ ഡിഗ്രിയും കഴിഞ്ഞ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകയായ അഖില വിമൽ സന്യാസിനിയായത് ഏവരും കണ്ടതും കേട്ടതുമാണല്ലോ. പൂർണ്ണദീക്ഷ നേരത്തെ സ്വീകരിച്ച അവന്തിക ഭാരതി എന്ന പേര് സ്വീകരിച്ചിരുന്ന അഖില വിമൽ നാഗസന്യാസിമാർക്കുള്ള സംസ്കാര ക്രിയകൾ പൂർത്തിയാക്കുന്നത് ഈ കുംഭമേളയിൽ വെച്ചാണ്. അഖില വിമൽ ജെ എൻ യുവിൽ പി ജിയും എം ഫിലും പി എച്ച് ഡിയും കഴിഞ്ഞതാണ്. ഇടതിന്റെ സജീവ പ്രവർത്തകയും ആയിരുന്നു. ഡൽഹി സെൻട്രൽ കമ്മിറ്റി അംഗവുമായിരുന്നു എന്നാണ് എന്റെ അറിവ്. അതുകൊണ്ട് മാത്രം കേരള സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വരാതിരുന്ന ആൾ. ഹാർവാർഡിൽ മെലൻ ഫെലോ, യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ ഫുൾ ബ്രൈറ്റ് ഫെലോ. ഇത്രയും കഴിവും അറിവും ലോകവിവരവും രാഷ്ട്രീയ ബോധവുമുള്ള അഖില വിമൽ അവന്തിക ഭാരതി എന്ന സന്യാസിയാവണം എങ്കിൽ ഈ സനാതനത്തിൽ എന്തോ ഉണ്ട് എന്ന് ആലോചിക്കാനുള്ള യുക്തിയെങ്കിലും നമ്മൾ ഉപയോഗിക്കണം. അഭിനവ ബാലാനന്ദ ഭൈരവൻ എന്ന അഖിലയുടെ ഗുരു ഭാരതീയ ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ പഠനത്തിൽ ഒന്നു തുടക്കം വെച്ചപ്പോഴേക്കും അഖില അവന്തിക ഭാരതിയായി.
സംസ്കൃതം എന്നത് അത്രയേറെ സുന്ദരവും ജ്ഞാന സമ്പുഷ്ടവുമാണ് എന്ന് തിരിച്ചറിയാൻ ഈ ഒരൊറ്റ ഉദാഹരണം മതി ബുദ്ധിയുള്ളവർക്ക്. ഇനിയും മനസ്സിലായില്ലെങ്കിൽ കൊടി പിടിച്ച് ജന്മം കളഞ്ഞവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക അഖില മണ്ടിയാണ് എന്ന്, അയ്യേ അവളും ചാണകത്തിൽ ചവിട്ടി എന്ന് പറഞ്ഞ് അശ്ലീലം വിളമ്പുക. ഇനി കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ മഹാമണ്ഡലേശ്വരായി തിരഞ്ഞെടുത്ത സ്വാമി ആനന്ദവനത്തിന്റെ കാര്യം നോക്കാം. പൂർവാശ്രമകാലത്ത് തൃശ്ശൂരിലെ എസ് എഫ് ഐയുടെ കുന്തമുനയായിരുന്നു സലീൽ എന്ന് പഴയ എസ് എഫ് ഐക്കാർക്കറിയാം. കേരളവർമ്മയിൽ രാഷ്ട്രീയം മാത്രം പഠിച്ചും പയറ്റിയും നടന്ന കാലം, മാതൃഭൂമിയിലും പിറവിയിലും ജോലി ചെയ്ത വിശാല പരിചയങ്ങൾ, ഇടത് വിട്ടിറങ്ങിയപ്പോഴും തീപ്പൊരിയായി തന്നെ തുടർന്ന ജീവിതം, പലരുടെ ജീവിതത്തിലും ഇടപെട്ടു, പലരെയും പല രീതിയിൽ സഹായിച്ചു. ആ ഇടതുപക്ഷ തീപ്പൊരിയാണ് ഇന്ന് ദക്ഷിണേന്ത്യയുടെ കാര്യങ്ങൾ നോക്കാനായി മഹാമണ്ഡലേശ്വർ സ്ഥാനത്ത് വന്നിരിക്കുന്ന സ്വാമി ആനന്ദവനം ഭാരതി. അഖില അവന്തിക ഭാരതിയാവാൻ കാരണമായതുപോലെ സലിൽ ആനന്ദവനമാവാനും ഒരു കാരണമുണ്ട്. അത് അടുത്ത കുറിപ്പിൽ തുടരാം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തൻ്റെ ഈ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, കുംഭമേള ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് സഖാക്കന്മാർ തന്നെയാണ്. എന്നാൽ കുംഭമേളയിൽ ഇപ്പോൾ വളരെയധികം ഓപ്പണായിട്ട് അല്ലെങ്കിൽ ആര് കണ്ടാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് പോകുന്നത് മുൻ സഖാക്കന്മാരാണ്. അവർ വളരെ ഓപ്പണായിട്ട് പറയുന്നു, എല്ലാം കഴിഞ്ഞ് എപ്പോഴും എത്താനുള്ള ഒരു ഇടം തന്നെയാണ് ഇത് എന്നത്. News desk Karma News.